Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കമ്പയർ എനർജി, ട്രൂ ഇൻറ്റൻഷൻ, ഇതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഫോഴ്സ്ഫുള്ളി ഒന്നും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ person ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear Archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ person നിങ്ങളത് കാണുന്ന സമയത്ത് ഈ ഒരു ദിവസം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? Dear Archangels, my spirit guide, please give me the accurate reading for you. Yes, it was fade. അതായത് ഈ ഒരു person ഇപ്പോൾ വളരെയധികം നിയന്ത്രണത്തിൽ ആണ് എന്നുള്ളത്, മറ്റൊരാളുടെ കൺട്രോളിലാണ് ആ person ഉള്ളത്. അതുപോലെ തന്നെ ഒരു സിറ്റുവേഷനിൽ, പർട്ടിക്കുലർ സിറ്റുവേഷനിൽ പെട്ടുപോയി എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയുന്ന കാര്യമായിരിക്കാം ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ഒരു സംരക്ഷണമുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ആ വ്യക്തിക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റും എന്നുള്ളത്. പക്ഷേ മറ്റൊരാളുടെ കൺട്രോളിലാണ് ആ person ഉള്ളത്. ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, അതുപോലത്തെ സിറ്റുവേഷൻസും ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. പക്ഷേ ആ വ്യക്തി ചുറ്റപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഹായ് ഡിയർ, ഞാൻ ഈ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്, എനിക്കിതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഒരാളുടെ കൺട്രോളിലാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ സാധിക്കും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഒക്കെ അതിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ പേടിക്കുന്നു. അതായത് ആ ഒരു പ്രത്യേക അവസ്ഥയിൽ നിന്ന്, കെട്ടുപാടുകളിൽ നിന്ന് മുന്നോട്ട് വരാനായിട്ട് ആ person പേടിക്കുന്നുണ്ട്.
അതിനുള്ളൊരു ധൈര്യമില്ല. പക്ഷേ ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ അത്രയും നല്ലതായിട്ട് ആ വ്യക്തി കാണുന്നു. ഡിവൈൻ അല്ലെങ്കിൽ പരിശുദ്ധമായിട്ടുള്ള പ്രണയമായിട്ട് ആ person കാണുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാൻ വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവിടെ പെട്ട് കിടക്കുകയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിന് വേറൊരു വശം ഉണ്ടായിരിക്കാം. യെസ്, ത്രീ ഓഫ് കപ്സ്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം ആ ഒരു പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടായിരിക്കാം ആ ഒരു സിറ്റുവേഷനിലേക്ക് ഈ ഒരു person പോയിട്ടുള്ളത്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ആ വ്യക്തി നല്ല രീതിയിൽ തന്നെ ആയിരിക്കണം പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവിടെ നിന്നൊന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നൽകിക്കൊണ്ടിരുന്ന അത്രയ്ക്ക് സ്വീറ്റ്നെസ് ആയിട്ടുള്ള ഒരു സ്നേഹമൊന്നും ആ വ്യക്തിക്ക് അവിടെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഞാനിവിടെ പെട്ട് നിൽക്കുകയാണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. Queen of cups. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്, നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഒരു മനുഷ്യന് എത്രത്തോളം ഒരു വ്യക്തിയെ സ്നേഹിക്കാമോ അത്രയും സ്നേഹം ഇപ്പോഴുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു കുറ്റബോധം, നഷ്ടബോധം എന്നൊക്കെ പറയാൻ പറ്റും. റിഗ്രറ്റ് ഫീൽ ചെയ്യാണ് ആ ഒരു person ഈ ഒരു സമയത്ത്. ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ആ person. ഇവിടെ ആ വ്യക്തി തെറ്റ് ചെയ്തു പോയി എന്നുള്ളത് ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടമുണ്ട്. അതായത് അക്കരപ്പച്ച എന്ന് കരുതി പോയിട്ടുള്ള ആ ഒരു കാര്യം വളരെയധികം ഭീതിജനകമായിരുന്നിരിക്കണം. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ വ്യക്തി മറ്റൊരാളിൻ്റെ കൺട്രോളിലുമായി പോയി. ഒരുപക്ഷെ ഇവിടെ നിങ്ങളെ ആയിരിക്കാം ഈ person കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കാം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അത്രമാത്രം നിങ്ങൾ ഈ വ്യക്തിയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അത്രയും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ വ്യക്തിക്ക് അവിടെ നിന്നും പോരാൻ പറ്റുന്നില്ല എന്നുള്ളത്. The two of pentacles എന്ന് പറയുമ്പോൾ ഇപ്പോൾ പോയിരിക്കുന്നതിൽ പെട്ട് നിൽക്കുകയാണ്, ഇനിയും ആദ്യത്തേതിലേക്ക് വരാൻ പറ്റുന്നില്ല, എന്നാൽ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരണമെന്നുള്ളത്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ, ഒരു കൺഫ്യൂഷൻ, ഒരു ഈഗോ കോംപ്ലെക്സ്, ഇതെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. അതായത് നിന്നെ വിട്ടിട്ട് ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ എനിക്ക് സംഭവിച്ചിട്ടുള്ളത് ഇതാണ് എന്ന് തുറന്ന് പറയാനായിട്ടൊരു ജാള്യതയുണ്ട്. അതായത് അത് പറ്റുന്നില്ല, ഈഗോ സമ്മതിക്കുന്നില്ല. ഇപ്പോഴും ആ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിനർത്ഥം ഇവിടെ ആ വ്യക്തിയുടെ അവസ്ഥയെ നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കാൻ ആ വ്യക്തിക്ക് പറ്റുന്നില്ല. അവിടെ ഈഗോയാണ് പ്രവർത്തിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ. ഏത് വഴിയാണ് ഞാൻ പോകേണ്ടത്, നിങ്ങളടുത്തേക്കാണോ വരേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ, അതായത് ഇപ്പോഴായിരിക്കുന്ന ആ ഒരു പെട്ടെന്ന് നിൽക്കുന്ന സിറ്റുവേഷനിൽ തന്നെ നിന്നുകൊണ്ട് ആ ഒരു റിലേഷൻഷിപ്പിനെ ശരിയാക്കി എടുക്കണോ, അല്ലെങ്കിൽ ഇത് വേണ്ടാന്ന് വെച്ച് ഓടി നിങ്ങളുടെ അടുത്തേക്ക് വരണോ? പക്ഷേ ഓടി വരാൻ പറ്റില്ല, അത് അവിടെ ഒരു കൺട്രോൾ ഉണ്ട്, ഒരുപാട് പേര് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ വിഷമിപ്പിച്ചിട്ട് നിങ്ങളടുത്തേക്ക് ഓടി വരാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നില്ല. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്തത് വളരെ മണ്ടത്തരായി പോയി എന്ന വ്യക്തിക്ക് ഒരുപാട് ചിന്തകളുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങളെ ഇപ്പോൾ വളരെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ വ്യക്തിയുടെ പേരിലും വളരെയധികം തെറ്റുകൾ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ മിസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ആ വ്യക്തി വേറൊരു സിറ്റുവേഷൻസിലേക്ക് പോയപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയത്. അവിടെ വാല്യൂ എന്ന് തന്നെ പറയും, കാരണം വില മനസ്സിലായത്. അതിനു മുമ്പ് ഒരു പക്ഷേ നിങ്ങളെ വളരെയധികം ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം ഈ person, മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ആദ്യത്തെ റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങളെയാണ് വേണ്ടാന്ന് വെച്ച് ഒരു വാല്യൂവും തരാതെ വേറൊരു സിറ്റുവേഷൻസിലേക്ക് പോയിട്ടുള്ളത്. അവിടെ ചെന്നപ്പോൾ it's related to കർമ്മ, കർമ്മയായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്രമാത്രം ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ വ്യക്തി വിചാരിച്ച അത്രയും തന്നെ ഒരു നന്മയോ ഒന്നും ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സണും വളരെ ട്രോമയുള്ള പേഴ്സണാണ്. നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നിരിക്കണം ഈ ഒരു പേഴ്സണെ എങ്ങനെയാണ് നിങ്ങൾ ഇതുവരെ മാനേജ് ചെയ്തുകൊണ്ട് പോയിരുന്നതെന്ന്. കാരണം ആ വ്യക്തി ഒരുപാട് എടുത്തു ചാടി കാര്യങ്ങൾ പറയുന്ന, ചീത്ത പറയുന്ന, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ട്രോമ എല്ലാം അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻസ് എല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു ഇത്രയും കാലം നിന്നിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഇത്രയും ക്ഷമയൊന്നും വേറൊരാൾക്കും ഉണ്ടാവില്ല എന്നുള്ളത്. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. യെസ്, പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീൽ ഓഫ് ഫോർച്യൂൺ ആകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നും നിങ്ങളുടെ കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്നു ആ person. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്, വേറെ ആൾക്കാർ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് ഞാൻ പോരുക, അതാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ ഇവിടെ പ്രാക്ടിക്കലായിട്ട് ആ വ്യക്തി ചിന്തിക്കുകയാണ്. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി വളരെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. ഇനി പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. കാരണം ഇനി അതുപോലെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോഴും നല്ല കണക്കിന് ആലോചിച്ചില്ലായിരുന്നെങ്കിൽ വീണ്ടും പടുകുഴിയിൽ വീഴുമെന്ന് വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആ വ്യക്തി വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ് നല്ല ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്.
അതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സ്നേഹത്തെ വളരെ ദിവ്യമായിട്ട് ആ വ്യക്തി കരുതുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിലേക്കോ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലേക്കോ പോകരുതെന്ന് നിങ്ങൾ പലതവണ ഈ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതൊന്നും കേൾക്കാതെ ആയിരിക്കണം ഈ person അവരുടെ അടുത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കർമ്മഫലമാണോ എന്നുള്ളതൊക്കെയാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചിന്തയാണുള്ളത് ഇവിടെ. യെസ്, അബണ്ടൻസ്. ഇവിടെ തീർച്ചയായിട്ടും ഈ person മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. ഇന്ന് ഫുൾ മൂണാണ്, നിങ്ങൾക്കും മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ person ആരാണോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. അതിനുശേഷം ഈ ഒരു person നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങൾ എന്താണോ ആ വ്യക്തിയിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതായിട്ടും നിങ്ങളുടെ കൈകൾ ചേർത്ത് പിടിക്കുന്നതായിട്ടും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൻ്റെ മുഖം കാണാൻ പറ്റുന്നതാണ്. ആ വ്യക്തി നിങ്ങളെ നോക്കി ചിരിക്കുന്നതായിട്ടും നിങ്ങളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കുന്നതായിട്ടും നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ് ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ പറഞ്ഞ വാക്കുകൾ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ ഇടവരുന്നതാണ്. ഇവിടെ ആ ഒരു പേഴ്സൻ്റെ ചിന്തകളിൽ ഇപ്പോൾ നിങ്ങളാണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെയധികം അബണ്ടൻ്റ് ആയിട്ട് ഇപ്പോൾ ആ person കരുതുന്നുണ്ട്. യെസ്, നിങ്ങളിൽ നിന്നും വേർപെട്ടപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു മാസ്മരികമായിട്ടുള്ള ശോഭ, അതുപോലെ തന്നെ ആ ഒരു സ്വീറ്റ്നെസ്, അതുപോലെ തന്നെ അത്രയും നല്ലതായിട്ടുള്ള നന്മയുള്ള ആ ഒരു നേച്ചർ, ഇതെല്ലാം ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ എത്രമാത്രം ഈ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് നിങ്ങളിൽ നിന്നും വേർപെട്ടപ്പോഴാണ് ആ ഒരു പേഴ്സണെ മനസ്സിലായിട്ടുള്ളത്. മുന്തിരിക്കുലയിൽ നിന്ന് മുന്തിരി അടർന്നു പോകുമ്പോൾ എന്തുമാത്രം പെയിനാണ് ആ ഒരു മുന്തിരിക്കുലകൾ അനുഭവിക്കുന്നത്, ഒരാൾ വിട്ടുപോയി എന്നുള്ളത്. ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു വേദന, ഇതൊക്കെ തന്നെയാണ് ആ ഒരു പേഴ്സണും ഇപ്പോൾ അനുഭവിക്കുന്നത്. നിങ്ങളെ തിരികെ കിട്ടില്ല എന്നോർക്കുമ്പോൾ ആ വേദന കൂടുന്നു. ഈ ഒരു ലോസ്റ്റ് ഫീലിങ്സിനുള്ള കാരണം അവരെ തന്നെയാണ് ഉണ്ടാക്കിയത് എന്നറിയുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ബോധം വരുമ്പോൾ ആ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നു. വളരെയധികം വേദനയാണ് തോന്നുന്നത്. യെസ്, ഗിൽറ്റ്. കാരണം കുറ്റബോധം കൊണ്ട് വളരെയധികം വിഷമിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് ആ ഒരു person ഒറ്റയ്ക്കിരുന്നിട്ട് വളരെയധികം കരയുകയാണ് ചെയ്യുന്നത് നിങ്ങളെ ഓർത്തിട്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളല്ല, ആ ഒരു person തന്നെയാണ്. കാരണം നിങ്ങൾ പല പ്രാവശ്യം പറഞ്ഞതാണ് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകരുതെന്നുള്ളത്. പക്ഷേ ആ ഒരു person ആ വ്യക്തിക്ക് നല്ലതായിരിക്കും എന്ന് കരുതിയാണ് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളത്.
അവിടെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നുള്ളത് വേറൊരു വാസ്തവമാണ്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു ആ person. അതുപോലെ തന്നെ ഇനി ഈ വ്യക്തി കുറച്ചുകൂടി റിബലാകും. അതായത് ആ വ്യക്തിക്ക് ആ ഒരു മാനസികാവസ്ഥയെ ഇനി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതായത് ആ ഒരു ഗിൽറ്റ് ഫീലിങ്സിനെ ഏറെ നാൾ അങ്ങനെ ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റില്ല. ആ വ്യക്തി ഇപ്പോൾ പെട്ടുപോയി എന്ന് കരുതി നിൽക്കുന്ന സിറ്റുവേഷനെ ആ വ്യക്തി മറികടക്കും. ആ വ്യക്തി റിബലാകും എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ധൈര്യം വീണ്ടെടുക്കും. കാരണം ഉണ്ട്, ഈ ഒരു സിറ്റുവേഷനിൽ തുടരാനായിട്ട് ആ വ്യക്തിക്ക് പറ്റില്ല. കാരണം ഭ്രാന്ത് പിടിക്കുന്നത് പോലത്തെയുള്ളൊരവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരുപക്ഷെ അതിനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങളും ആ വ്യക്തിയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മാറി നിൽക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ആ വ്യക്തി ഒരുപാട് വേദനിപ്പിച്ചിട്ടും ഉണ്ടായിരിക്കാം. ഇവിടെ മാൻ ഹോൾഡിങ് എ കോയിൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ വ്യക്തിക്ക് 43 ഏജ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് 43 ഏജ് ആയിരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് വാല്യൂ കരുതുന്നുണ്ട്, അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ വാല്യൂ എന്താണെന്നുള്ളത്. യെസ്, ഇവിടെ ഡോട്ട് ടു വാല്യൂ. ഇവിടെ ആ വ്യക്തി ഒരുപാട് ധനസ്ഥിതിയിലാകുമെന്നുള്ളതല്ല, നിങ്ങൾക്ക് ഒരുപാട് വാല്യൂ തരാനായിട്ട് ആ വ്യക്തി ഒരുക്കമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അത് ഓപ്പണായിട്ട് പറയാനായിട്ട് ആ വ്യക്തി ഫ്യൂച്ചറിൽ ഒരുങ്ങും. കാരണം അത് അവർക്ക് പറഞ്ഞേ പറ്റൂ. നിങ്ങളത് ഡിസർവ് ചെയ്യുന്നുണ്ട്. യെസ്, കോൺട്രാക്റ്റ്, അതായത് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. ആ വ്യക്തി ഏതൊരു സിറ്റുവേഷൻ, ഏത് വ്യക്തിയുടെ കൺട്രോളിലാണെന്ന് പറഞ്ഞാലും ഡിവൈൻ ആ ഒരു പേഴ്സണെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും. കാരണം നിങ്ങൾ ഡിസർവ് ചെയ്യുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ തീരുമാനമാണ്, ദൈവത്തിൻ്റെ നീതിയാണ്. അതുപോലെ തന്നെ 6 എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പർ ആയിരിക്കാം. ഇവിടെ ഇൻ ആൻഡ് is, അതായത് നിങ്ങൾ രണ്ടുപേരും ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ഒരാൾ വളരെയധികം ഇമോഷണലി വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അതായത് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കാനും മറ്റുള്ളവരെ അറിയാനും ഒക്കെ ഒരുപാട് കഴിവുകളുള്ള ഒരാൾ. വേറെ ആൾ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന, എത്രയും നല്ല തീരുമാനങ്ങൾ വളരെ വ്യക്തമായിട്ടെടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഇവിടെ ട്വിൻ ഫ്ലെയിം ജേണിയാണ്. 22 എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. അതുപോലെ തന്നെ ഇവിടെ മറ്റുള്ളവരുടെ അസൂയ, കുശുമ്പ് ഒക്കെ ഇവിടെ അകത്തുണ്ട്. ബ്ലാക്ക് ഐ, മറ്റുള്ളവർ നിങ്ങളെ വീക്ഷിക്കുന്നൊരവസ്ഥ, ഇതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലുള്ള ഒരാൾ തന്നെയാണ് നിങ്ങളെ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കൺട്രോൾ ചെയ്യുന്നതും. ചിലപ്പോൾ അതൊരു തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന വേറെ ആരെങ്കിലും ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ the garden and the gate എന്നുള്ളതാണ്. നിങ്ങളൊരു പക്ഷേ ഈ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ഇപ്പോഴും. അതായത് ആ ഒരു person നിങ്ങൾക്കരികിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സണും നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മാരേജ് ആഗ്രഹിക്കുന്നവർക്ക് അതും ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു ഷെൽട്ടർ, ഒരു ഫാമിലി, സക്സസ്, ഇതൊക്കെ നിങ്ങൾക്ക് നൽകാനായിട്ട് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ person നെയിം ഇസഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇവിടെ ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, കെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, വി എന്ന് കിട്ടിയിട്ടുണ്ട്, സി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇവിടെ എം എന്നാണ് കിട്ടിയിട്ടുള്ളത്, വൈ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്കിനി പേഴ്സൻ്റെ മെസ്സേജ് നോക്കാം. I wish I could offer you a better relationship. Yes, ഇത് തന്നെയാണ് ആ വ്യക്തി ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് തരാൻ സാധിക്കും എന്നുള്ളതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അത്രമാത്രം പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ ആ വ്യക്തി കടന്നുപോയിട്ടുണ്ട്. ഇവിടെ 30 നിങ്ങളുടെ ഏജ് ആവാം. വെർഗോ എന്ന് കിട്ടിയിട്ടുണ്ട്. 111 നിങ്ങൾ കാണുന്ന ഏഞ്ചൽ നമ്പർ ആയിരിക്കാം പതിവായിട്ട്. ബ്ലൂ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. 3 എന്നൊരു നമ്പർ, വെരി ടോൾ, വളരെ ടോളായിട്ടുള്ള person ആയിരിക്കാം നിങ്ങളുടേത്. നിങ്ങൾ വെരി ടോളായിരിക്കാം. 46 നിങ്ങളുടെ ഏജ് ആവാം. Cancer, wear glasses, long hair, 8 എന്നൊരു നമ്പർ, ബർത്ത് ഡേറ്റ് ആവാം. ഏഞ്ചൽ, അതായത് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവും നിങ്ങൾ. 6 എന്നൊരു ഡേറ്റ്, നമ്പർ 31, 32 ഏജ് ആവാം. ഗ്രീൻ ബട്ടർഫ്ലൈ 1010 എന്ന ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവും. Aquarius, Sagittarius 49, Bangalore, out of country, Chennai, Kottayam, Thiruvananthapuram. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് നോക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നമുക്ക് നോക്കണം. ഏഞ്ചൽ മെസ്സേജസ് കൂടി നമുക്ക് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് നിങ്ങളോട് പറയുന്നത്? അത് വളരെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. എന്തായിരിക്കാം നിങ്ങളോട് പറയുന്നത്?
Yes, success. Oh my God, success. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി നൽകുന്നത് സക്സസ് ആയിരിക്കും. കാരണം ആ വ്യക്തി അതുപോലത്തെ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ട്. നിങ്ങളുടെ വാല്യൂ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് നല്ലതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റായി കിട്ടത്തുള്ളൂ. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.